കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ജിൻറ്റേട്ടൻ അങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ.
ആ.
അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്.
ഉം, ഉം.
അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് ചോദിച്ചാൽ ഒരു 5 തന്നായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ VKP സാറിൻ്റെ പാലും പഴവും പടം റിലീസാകുമാണ്. മീര ജാസ്മിൻ ആയിട്ടുള്ള മൂവി വേറെ ലെവലാണ്. VKP സാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, എപ്പോഴും ഒരു പടം എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന പറഞ്ഞാൽ ചില പടങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ തോന്നും.
ഉം.
പിന്നെ എന്താ പറയുക, ഒരു ഹിന്ദി മേക്കിംഗ് പോലത്തെ ഒരു പല കാര്യങ്ങളും കൊണ്ടുവരുന്ന സാറാണ് VKP sir. പിന്നെ അങ്ങനെയുള്ള ഇതിനകത്തേക്ക് ഈ ഫംഗ്ഷനിലേക്ക് എന്നെ ക്ഷണിച്ചതും അവിടെ വരാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്.
ജിന്റോയുടെ ഒരു പുതിയൊരു സിനിമ വരുന്നതൊക്കെ ആയിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താണ്?
സിനിമ വരുന്നുണ്ട് ഉടനെ. നമ്മുടെ ബാദുക്ക പ്രൊഡക്ഷനിൽ അതൊക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിനകത്ത് നല്ലൊരു നായകൻ റോൾ തന്നെ 3 നായകന്മാരുണ്ട്.
ആ,
അത് മെയിൻ നായകനായിട്ട് ചെയ്യുന്നുണ്ട്. 3 നായകന്മാരിൽ ഒരാളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് VK sir പറയുന്നുണ്ട് വേറെ കാര്യം, അത് സർപ്രൈസാണ്, പിന്നീട് പറയുന്നതായിരിക്കും.
ഉടനെ തന്നെ കാണുമോ?
ഉണ്ട്, ഉടനെ ഉണ്ട്.
ചേട്ടാ, ഈ സാധാരണ ബിഗ് ബോസ് വിന്നറൊക്കെ ആയി പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫംഗ്ഷനിലും പബ്ലിക് ഇവൻറ്റ്സിലും അടുപ്പിച്ചടുപ്പിച്ച് കാണാറുണ്ട്.
രണ്ട് മൂന്ന്
പക്ഷെ ജിന്റോനെ അങ്ങനെ അധികം കാണുന്നില്ലല്ലോ.
നമ്മളിങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വിളിച്ചാലും നമ്മളങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട്. ഞാൻ ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ട്രെയിൻ ചെയ്യിക്കാനാണ്. പിന്നെ എനിക്ക് UK, America, Canada അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതെൻ്റെ പ്രൊഫഷണലാണ്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല. അതെൻ്റെ പ്രശ്നമാണ്.
ജിന്റോയുടെ വിവാഹം ഉടനെ കാണുമോ?
ഉണ്ടാവും തീർച്ചയായിട്ടും. വലിയ താമസം ഉണ്ടാവില്ല, 2-3 മാസത്തിനുള്ളിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ജിൻറ്റേട്ടൻ അങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ.
ആ.
അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്.
ഉം, ഉം.
അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് ചോദിച്ചാൽ ഒരു 5 തന്നായിരുന്നു.
5 lakhs വന്നു. അപ്പോൾ തൊപ്പിയായിട്ട് ഇപ്പോൾ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
വേറെ അവരുമായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്തു, നമ്മളെ വിളിച്ചു.
ഈ കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പി ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നു തൊപ്പിയോട്?
ഇല്ല, വേറെ ആൾക്ക് വേറെ ചിലവുകളുണ്ടാവും. എനിക്കറിയാം അതിനെക്കുറിച്ചിട്ട്. തൊപ്പി is my best ഫ്രണ്ടാണ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. സൈബർ ബുള്ളിങ് ആയിട്ടും ഭയങ്കരമായിട്ട് ജിന്റോയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എങ്ങനെയായിരുന്നു ഫേസ് ചെയ്തത്?
നമ്മൾ ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്യുമ്പം പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ? നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ ഗേറ്റേഴ്സിനൊക്കെ നമ്മൾ ഇതാക്കും.
മറ്റ് കണ്ടസ്റ്റൻ്റായിട്ടൊരു അകൽച്ചയുണ്ടോ ജിന്റോന്?
ആർക്കുമില്ല. ഏയ്, എല്ലാവരോടും കോൺടാക്റ്റ് ഉണ്ട്.
നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
എല്ലാവരോടും കോൺടാക്റ്റ് ഉണ്ട്. എല്ലാവരോടും കോൺടാക്റ്റ് ഉണ്ട്.